നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് Brazil ഇന് മേൽ അർജന്റീന ആധിപത്യം പുലർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ Brazil അർജന്റീനയിൽ പോയിട്ട് അവരെ തോൽപ്പിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. Brazil versus Argentina World Cup qualifier മത്സരം നാളെയാണ്. പക്ഷേ നമുക്ക് സാങ്കേതികമായിട്ട് പറയുമ്പോൾ ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെയാണ് ഈ കളി നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ Marquinhos മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അർജന്റീനയോട് തോൽക്കുക എന്നുള്ളതിനോട് ഞങ്ങൾ അങ്ങോട്ട് യൂസ്ഡ് ആയിട്ടില്ല, വിജയിച്ചേ പറ്റൂ, അടുത്ത മത്സരം വിജയിച്ചേ പറ്റൂ, ഇനി ഞങ്ങളുടെ സമയമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Argentina vs Brazil മത്സരം ഒരു ഫ്രണ്ട്ലി മത്സരം പോലെയോ അതല്ലെങ്കിൽ ഒരു വെറും ക്വാളിഫയർ മത്സരം പോലെയോ ആവില്ല, ഒരിക്കലും അങ്ങനെയല്ല. ആ കളിയുടെ ഒരു ആവേശം, ആ കളിയുടെ വീറും വാശിയും ഒക്കെ വേറെയാണ്. ഒരു ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ, കപ്പ് ഫൈനൽ എങ്ങനെ ഉണ്ടാകും അതേ ആവേശത്തിലായിരിക്കും കളിക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാർക്കിനോസിൻ്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എല്ലായ്പ്പോഴും ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മത്സരം വിജയിക്കുക എന്നുള്ളതാണ്. അർജന്റീനയ്ക്കെതിരെ തോൽക്കുക എന്നുള്ളതിനോട് ഞങ്ങളങ്ങ് യൂസ്ഡ് ആയിട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിജയിച്ചേ പറ്റൂ. ഈ തവണ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒട്ടും മാറ്റമില്ലാതെ വിജയിക്കാനുള്ള പരിശ്രമം കൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങും. ഏറ്റവും ബെസ്റ്റ് പോസിബിൾ വേയിലാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സമയമാണ്, ഇനി വിജയിക്കാനുള്ള ഞങ്ങളുടെ സമയമാണ്. കാരണം ഞങ്ങൾ വിജയിച്ചിട്ട് കുറച്ച് കാലമായി. തീർച്ചയായിട്ടും എളുപ്പമായിരിക്കില്ല, കളിക്കളത്തിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും, നല്ല ഫൈറ്റുണ്ടാകും. ടെക്നിക്കലി, ഫിസിക്കലി, മെൻ്റലി ഒക്കെ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുത്തെങ്കിലേ വിജയിച്ച് കയറാൻ പറ്റൂ എന്നുള്ള വ്യക്തമായ ധാരണയുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷനാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് ടീമിനും ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ബിൽഡ് ചെയ്ത് വരുന്നു, അവർ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേൾഡ് ചാമ്പ്യൻസാണ്. പക്ഷേ ഇത് വെറുമൊരു മത്സരമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. Brazil vs Argentina മത്സരം ഒരിക്കലും ഒരു ഫ്രണ്ട്ലി മത്സരം പോലെയല്ല, അല്ലെങ്കിൽ വെറും ഒരു ക്വാളിഫയർ മത്സരം പോലെയല്ല. എല്ലായ്പ്പോഴും ഇതൊരു ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പോലെയാണ്, ഒരു ബിഗ് ഡെർബിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കളി. സോ ഇതിൻ്റെ ഞങ്ങളുടെ മെൻറ്റാലിറ്റി അതാണ്, മോട്ടിവേഷൻ, എനർജി, അതെല്ലാം ഈ ഒരു മത്സരത്തിൽ മറുഭാഗത്തും വ്യത്യസ്തമായിരിക്കില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ഏറ്റവും ഗ്രേറ്റ് ഗെയിമിന് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നു. ദൈവം സഹായിച്ചാൽ വിജയം ഞങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരും, വിജയിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി വരും എന്നാണിപ്പോൾ Marquinhos പറയുന്നത്. Brazil വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് Marquinhos ഉള്ളത്. ആ വാക്കുകളിൽ പ്രതീക്ഷിക്കുകയാണ് ആരാധകരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.